KANNUR ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണം റിപ്പോർട്ട് പുറത്ത്. ടി വി പ്രശാന്ത് നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയതിന് തെളിവില്ലെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ADM നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തുവെന്ന പ്രശാന്തിന്റെ മൊഴിക്കപ്പുറം ഒന്നുമില്ലെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. തെളിവ് ഹാജരാക്കാൻ പ്രശാന്തിനും കഴിഞ്ഞിട്ടില്ലെന്നും വിജിലൻസ് പറയുന്നുണ്ട്. കോഴിക്കോട് വിജിലൻസ് സ്പെഷ്യൽ സെൽ SP ആണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. എന്നാൽ പ്രശാന്തിന്റെ ചില മൊഴികൾ സാധൂകരിക്കുന്ന തെളിവുകളും ദൃശ്യങ്ങളും ഉണ്ടെന്നും റിപ്പോർട്ടിൽ ഉണ്ട്. സ്വർണം പണയം വെച്ച് മുതൽ ADMന്റെ ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നത് വരെയുള്ള CCTV ദൃശ്യങ്ങളാണ് തെളിവുകളായി ഉള്ളത്. എന്നാൽ ക്വാർട്ടേഴ്സിന് സമീപം എത്തിയ ശേഷം എന്ത് സംഭവിച്ചു എന്നതിന് തെളിവില്ല. ഒക്ടോബർ 5-ന് സ്വർണം പണയം വെച്ചതിന്റെ രസീത് പ്രശാന്ത് വിജിലൻസിന് കൈമാറിയിട്ടുണ്ട്. ഒക്ടോബർ 6-ന് പ്രശാന്ത് നവീൻ ബാബുവും 4 തവണ ഫോണിൽ സംസാരിച്ചു എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വിളികൾക്കൊടുവിലാണ് പ്രശാന്ത് നവീൻ ബാബുവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒക്ടോബർ 8-ന് പെട്രോൾ പമ്പിന് NOC ലഭിക്കുകയും ചെയ്തു. കൈക്കൂലി കൊടുത്തെന്ന കാര്യം ഒക്ടോബർ 10-നാണ് വിജിലൻസിനെ അറിയിക്കുന്നത്. പ്രശാന്തിന്റെ ബന്ധുവാണ് കണ്ണൂർ വിജിലൻസ് DYSP വിളിച്ച് പറയുന്നത്. ഒക്ടോബർ 14 വിജിലൻസ് CI പ്രശാന്തിന്റെ മൊഴിയെടുക്കുകയും ചെയ്തു. അന്ന് വൈകിട്ടാണ് വിവാദമായ യാത്രയയപ്പ് യോഗവും വിജിലൻസ് DYSPക്ക് അന്ന് തന്നെ റിപ്പോർട്ടും നൽകിയിരിക്കുന്നത്. പ്രശാന്തിന്റെ മൊഴിയെടുത്ത കാര്യം നവീൻ ബാബുവിനോട് പറഞ്ഞിട്ടില്ലെന്ന് വിജിലൻസും പറയുന്നുണ്ട്. പിറ്റേന്ന് ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കൈക്കൂലി കൊടുത്തെന്ന വെളിപ്പെടുത്തലിൽ പ്രശാന്തിനെതിരെ കേസെടുക്കാനും വകുപ്പില്ലെന്നാണ് വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. News desk, Oneindia Malayalam.